ഇഞ്ചവിള യു പി സ്കൂളിന്റെ വാർഷിക ആഘോഷം നടത്തി. സമ്മാനദാനം, പുസ്തക പ്രകാശനം എന്നിവ വാർഷിക ആഘോഷത്തോടനുബന്ധിച്ച് നടത്തി.
നന്നായി പഠിക്കണം. നല്ല ഉദ്യോഗങ്ങളിൽ കയ- നിങ്ങൾ ചെന്ന് ചേരണം. ഇവിടെ നിന്നും വിദേശത്ത് പോകാൻ ഇഷ്ടം പോലെ ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ട്. നന്നായിട്ട് പഠിച്ചെങ്കിൽ മാത്രമേ നമ്മൾ വിദേശങ്ങളിലൊക്കെ, യു കെയിലൊക്കെ ഇപ്പൊ എത്ര കുട്ടികളാണ് പോകുന്നത്. അപ്പോൾ അവിടെയൊക്കെ പോയി ജോലി നേടണമെങ്കിൽ നമ്മുടെ ലക്ഷ്യം ഒന്ന് മാത്രം. എന്താണ് നമ്മുടെ ലക്ഷ്യം? നമ്മുടെ ലക്ഷ്യം എന്താണ്? പഠിക്കുക, പഠിച്ച് വലിയ നല്ല നിലകളിൽ എത്തുക.
ഇഞ്ചവിള യു പി സ്കൂളിന്റെ എൺപത്തി അഞ്ചാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച പൊതുസമ്മേളനം, സമ്മാനദാനം, പുസ്തക പ്രകാശനം, വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ എന്നിവ നടത്തി. അധ്യാപക രക്ഷാകർതൃ സമിതിയുടെയും സ്കൂൾ മാനേജിംഗ് കമ്മിറ്റിയുടെയും നേതൃത്വത്തിലായിരുന്നു വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. P T A president Shameera S, പ്രഥമാധ്യാപകൻ സോജു K Raju, staff secretary Biju P Babu, programme convener M Tholkhath തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇതോടനുബന്ധിച്ച് പുസ്തക പ്രകാശനവും നടത്തി. ബാലസാഹിത്യ കവിതകളാണ് പ്രകാശനം ചെയ്തത്. പുസ്തക പ്രകാശനം ടി ആർ ബാലമുരളീകൃഷ്ണ പ്രകാശ് കുളഞ്ഞിയിൽ നൽകി നിർവഹിച്ചു.
പച്ചത്തുരുത്ത്. പച്ചപ്പു തേടി അലഞ്ഞു ഞാൻ പലവട്ടം. കൈയടിക്കണ്ട, കേട്ടാ മതി. പാരിടമാകെ വരളും.
News bureau, Kundara.